അങ്ങനെ I P എല്ലിലെ മത്സരങ്ങൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ട് ക്വാളിഫയർ എലിമിനേഷൻ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ആരൊക്കെയാണ് റൺവേട്ടയിൽ മുന്നിലെന്ന് നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് സായി സുദർശനാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായി സുദർശൻ. മികച്ച ടെക്നിക്കൽ സ്കില്ലുള്ള സായി സുദർശൻ പന്ത്രണ്ട് കളിയിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് സ്കോർ ചെയ്തത്. നാൽപ്പത്തേഴ് പോയിന്റ് ഒമ്പത് ഒന്നാണ് ആവറേജ്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പത്തൊന്നാണ്. ഗില്ലിന്റെ ഫോം മങ്ങിയപ്പോൾ സായി സുദർശന്റെ ഇന്നിങ്സുകളിലാണ് പലപ്പോഴും ജി ടി പിടിച്ചു നിന്നത്. നാലാം സ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞാൽ റിയാൻ പരാഗാണ്. റി- റിയാൻ പരാഗ് കുറെ വർഷങ്ങളായി തന്നെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ I P L career എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ഫോമാണ് ഈ പ്രാവശ്യത്തെ I P എല്ലിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. റിയാൻ പരാഗ് പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് സ്കോർ ചെയ്തത്. അമ്പത്തൊമ്പതാണ് റിയാൻ പരാഗിന്റെ ആവറേജ്. നൂറ്റി അമ്പത്തിരണ്ടാണ് സ്ട്രൈക്ക് റേറ്റ്. രാജസ്ഥാൻ റോയൽസ് ഈ I P L സീസണിന്റെ ആദ്യ പകുതിയിൽ തുടർച്ചയായിട്ടുള്ള വിജയങ്ങൾ നേടിയത് റിയാൻ പരാഗിന്റെ കൺസിസ്റ്റൻസിയുടെ ബലത്തിലാണ്. മൂന്നാം സ്ഥാനത്ത് വന്ന ട്രാവിസ് ഹെഡാണ്. I C C test championship ഫൈനലിൽ ഇന്ത്യക്കെതിരെ തകർത്താടിയ ട്രാവിസ് ഹെഡ് ഇന്ത്യയിൽ നടന്ന ഒ ഡി ഐ വേൾഡ് കപ്പിൽ ഇന്ത്യക്കെതിരെ ഫൈനലിൽ തകർപ്പൻ പെർഫോമൻസ് ആണ് അവിടെയും കാഴ്ചവെച്ചത്. ട്രാവിസ് ഹെഡ് നാൽപ്പത്തെട്ട് പോയിന്റ് നാല് അഞ്ച് ആവറേജിൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ് സ്കോർ ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ ടോപ്പ് ഫൈവിൽ ഏറ്റവും നല്ല സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് അദ്ദേഹത്തിന് തന്നെയാണ്. ഇരുന്നൂറ്റി ഒന്നാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. രണ്ടാം സ്ഥാനത്തോട്ട് വന്ന ഋതുരാജ് ഗൈക്വാദാണ്, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻ. പതിനാല് ഇന്നിംഗ്സിൽ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. അമ്പത്തിമൂന്നാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. ഈ I P L സീസണിൽ നൂറ്റി നാൽപ്പത്തൊന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് വീശിയത്. ചെന്നൈ സൂപ്പർ കിങ്സ് പലപ്പോഴും പുറകോട്ട് പോയപ്പോഴും ഋതുരാജ് ഗൈക്വാദിന്റെ ആ ഒരു ഫോമിലും ആ ഒരു ഇന്നിങ്സിലുമാണ് അവർ തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്ങിന്റെ ഈ സീസണിലെ പല വിജയങ്ങൾക്കും ഋതുരാജ് ഗൈക്വാദിന്റെ നിർണായക പങ്കുണ്ട്. ഒന്നാം സ്ഥാനത്ത് മാറ്റങ്ങളൊന്നുമില്ലാതെ വിരാട് കോഹ്ലി തുടരുകയാണ്. ഏറ്റവും അവസാന സ്ഥാനക്കാരെന്ന നാണക്കേടിൽ നിന്നും ആർ സി ബിയെ എലിമിനേറ്ററിലേക്ക് എത്തിച്ചതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് വിരാട് കോഹ്ലി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു I P L സീസണിൽ എതിരാളികൾ ഇല്ലാതാണ് വിരാട് കോഹ്ലി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അടുത്ത റൗണ്ടിലോട്ട് ക്വാളിഫൈ ചെയ്ത ടീമുകളുടെ മെമ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് ഫൈവിലുള്ളത് റിയാൻ പരാഗും ട്രാവിസ് ഹെഡും മാത്രമാണ്. അവരാണെങ്കിൽ വിരാട് കോഹ്ലിയേക്കാൾ ഏറെ പിന്നിലുമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ I P L സീസണിൽ റൺവേട്ടയിൽ വിരാട് കോഹ്ലിയുടെ ത്രാസ് അത് താന്നു തന്നെ ഇരിക്കും. പതിനാല് ഇന്നിങ്സിൽ എഴുന്നൂറ്റെട്ട് റൺസാണ് സ്കോർ ചെയ്തേക്കുന്നത്. അറുപത്തിനാലാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. ഈ പ്രാവശ്യം നല്ല സ്ട്രൈക്ക് റേറ്റിലുമാണ് അദ്ദേഹം ബാറ്റ് വീശിയേക്കുന്നത്. നൂറ്റി അമ്പത്തഞ്ചാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ആർ സി ബിയുടെ നെടുന്തൂണായി വിരാട് കോഹ്ലി ഉള്ളിടത്തോളം കാലം എതിരാളികൾ ഭയപ്പെടണം. കാരണം തോൽക്കും തോറും വീര്യം കൂടുന്ന ജന്മമാണ്. ഈ ഒരു ഫോം വരുന്ന ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ അദ്ദേഹം നിലനിർത്തുമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.